പരിക്കായിപ്പോയി. മർമ്മസ്ഥാനത്ത് ഏറ്റ അടിയല്ലേ, മൂക്കിന് ഏറ്റ അടിയല്ലേ. ഇനിയും തുടർച്ചയായി കൂടുതൽ ദിവസം റെസ്റ്റ് വേണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇത് ഇന്നലത്തോടു കൂടി കാര്യങ്ങൾ സംശയരഹിതമായി വ്യക്തമായി കഴിഞ്ഞു. കാരണം ഇന്നലെ പോലീസ് തന്നെ അഡ്മിറ്റ് ചെയ്തു, ഇത് അവർ പോലീസിലാരോ കരുതിക്കൂട്ടി ചെയ്തതാണ് എന്നുള്ളത്. അപ്പോൾ ഇതുവരെയുള്ള എല്ലാ പ്രചരണം അത് സംബന്ധിച്ച് പോയി. പോലീസ് അവിടെ എന്തോ അവർക്കറിയാവുന്ന കാരണത്താൽ, അത് അവർക്ക് തന്നെ അറിയുള്ളൂ. കാരണം പോലീസിലാരോ മെനക്കെട്ട് വന്ന് ആൾക്കൂട്ടത്തിൻ്റെ തലയിലൂടെ വളരെ ഉന്നം വെച്ച് മർമ്മം നോക്കി അടിക്കുകയായിരുന്നു. ആ അടി ഷാഫി എം പിക്ക് തന്നെ കൊള്ളണം എന്നുള്ളത് അടിച്ച പോലീസുകാർക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. ഒരാളാണോ രണ്ടാളാണോ അതൊക്കെ ഇന്നലെ എസ് പി തന്നെ പറഞ്ഞ മാതിരി ഇനിയിപ്പോൾ സാങ്കേതികമായി നോക്കിയിട്ട് പറയേണ്ടി വരും. പക്ഷേ മർമ്മം നോക്കി അടിച്ചതാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തോ ഉദ്ദേശം ഈ അടിക്കുണ്ട്, ഒരു സംശയവും ഇല്ല. പക്ഷേ അതൊക്കെ ആ ഉദ്ദേശമല്ല നിറവേറുന്നത്. കേരളത്തിലെ ജനങ്ങൾ അതിനെ വിലയിരുത്തുകയാണ്. ഈ സംസ്ഥാനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന പല വിഷയങ്ങളിൽ നിന്നും അറ്റൻഷൻ ഡൈവേർട്ട് ചെയ്യാൻ വലിയ ശ്രമം നടക്കുന്നുണ്ട് എന്ന ഒരു പ്രചരണം ഇപ്പോൾ ഉണ്ട്. കാരണം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം എന്ന് പറയുന്നത് ശബരിമലയാണ്. അവിടെ ഉണ്ടായ വിഷയം എന്ന് പറയുന്നത് നിസ്സാരമല്ല. അത് ജനഹൃദയങ്ങളിൽ വല്ലാതെ മുറിവേൽപ്പിച്ചിട്ടുണ്ട്. ശബരിമലയെ സ്നേഹിക്കുകയും ആരാധിക്കുകയൊക്കെ ചെയ്യുന്ന ജനവിഭാഗങ്ങളുടെ ഹൃദയത്തിനേറ്റ മുറിവാണ് അവിടുത്തെ വൻ കൊള്ള. അത് കൂടുതൽ കൂടുതൽ ചർച്ച ചെയ്താൽ അത് കൈകാര്യം ചെയ്തവരുടെ അതുപോലെ തന്നെ ഗവൺമെൻറ്റിൻ്റെ നില രാഷ്ട്രീയമായി പരുങ്ങലിലാവും എന്നറിയാം. ഈ തെരഞ്ഞെടുപ്പെടുത്ത സമയത്ത് വന്ന് ചേരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ശകുനപ്പിഴയാണ് അവർക്കുണ്ടായിരിക്കുന്നത്. വന്ന് ചേരാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഒരു ശാപമാണ് കിട്ടിയിരിക്കുന്നത് ശബരിമല. അപ്പോൾ എല്ലാവിധ ദുഷ്ചെയ്തികൾക്കും കിട്ടിയിരിക്കുന്ന ശിക്ഷ എന്ന പോലെ വന്നിരിക്കുകയാണ്. അതിൽ നിന്ന് തലയുയരാൻ വേണ്ടി ആയിരിക്കണം ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് ആളുകൾ വിശ്വസിക്കുന്നുണ്ട്. അത് പ്രൂവ് ചെയ്യുന്ന മാതിരിയാണ് ഇപ്പോൾ ഈ സംഭവം. അല്ലെങ്കിൽ എന്തിനടിക്കണം, തലയിൽ കൂടി കോലുയർത്തി വടി ഉയർത്തി ലക്ഷ്യം വെച്ച് ഒരടിയാണ്. അതെന്തിന് അടിക്കാൻ ആരും അടിച്ചിട്ടില്ല എന്ന് ആദ്യം പോലീസ് പറഞ്ഞത് ശരിയാണ്. കാരണം അടിക്കാൻ ഓർഡർ കൊടുത്തിട്ടില്ല, ഓർഡർ കൊടുക്കാതെ അടിച്ചതാണ്. അതാണ് ഇന്നലെ എസ് പി പറഞ്ഞത്. പിന്നെ വീഡിയോ നോക്കുമ്പോഴാണ് അടി മാത്രമല്ല ഉന്നം വെച്ച് മൂക്കിനടിച്ചതാണ് എന്ന് നാട്ടുകാർക്ക് മുഴുവൻ ബോധ്യമായത്. അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്.